ജീവിക്കുന്ന രക്തസാക്ഷി എന്നാണ് തലശ്ശേരി ചൊക്ലി മേനപ്രം സ്വദേശി പുതുക്കുടി പുഷ്പനെ സി പി എം വിശേഷിപ്പിച്ചിരുന്നത്. ഏതാണ്ട് മുപ്പത് കൊല്ലത്തെ കിടപ്പു ജീവിതത്തിന് അന്ത്യം കുറിച്ച് തൻ്റെ അമ്പത്തിനാലാം വയസ്സിൽ പുഷ്പൻ വിട പറഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ ഓഗസ്റ്റ് രണ്ടിനാണ് ആരോഗ്യനില ഗുരുതരമായതിനെ തുടർന്ന് പുഷ്പനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഒന്നര മാസത്തെ ചികിത്സയ്ക്കൊടുവിൽ കോഴിക്കോട് ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ വെച്ച് പുഷ്പൻ മരണത്തിന് കീഴടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് നവംബർ ഇരുപത്തിയഞ്ചിന് സ്വാശ്രയ കോളേജിനെതിരായ സമരം നടക്കുമ്പോഴാണ് പുഷ്പന് വെടിയേറ്റത്. ഡിവൈഎഫ്ഐ അംഗമായ പുഷ്പൻ അന്ന് ഇരുപത്തിനാല് വയസ്സായിരുന്നു. സമരത്തിനെതിരെ പോലീസ് നടത്തിയ വെടിവയ്പിൽ K K Rajeevan, K V Roshan, Shibulal, Babu, Madhu എന്നിവർ കൊല്ലപ്പെട്ടു. പുഷ്പനെ കഴുത്തിന് പിന്നിലാണ് വെടിയേറ്റത്. സുഷുമ്ന നാഡിക്ക് ആഘാതമേറ്റതിനാൽ ശരീരത്തിന്റെ മുക്കാൽ ഭാഗവും തളർന്നു. തളർന്ന ശരീരവും പോരാട്ടവീര്യം നിലയ്ക്കാത്ത മനസ്സുമായി മേനപ്രത്ത് ഡിവൈഎഫ്ഐ നിർമ്മിച്ചു നൽകിയ വീട്ടിലാണ് പുഷ്പൻ താമസിച്ചിരുന്നത്. സി പി എം ആണ് പുഷ്പന്റെ ചികിത്സാ സഹായം വഹിച്ചിരുന്നത്. ചെഗുവേരയുടെ മകൾ എലിഡ ഗുവേര അടക്കം നൂറുകണക്കിന് ആളുകളാണ് മേനപ്രത്തെ വീട്ടിൽ പുഷ്പനെ കാണാനെത്തിയിരുന്നത്. വലതുപക്ഷവും മാധ്യമങ്ങളും തന്റെ ചികിത്സയുടെ പേരിൽ സി പി എമ്മിനെ വിമർശിക്കാൻ ശ്രമിച്ചപ്പോഴെല്ലാം അതിന് മറുപടി നൽകിയത് പുഷ്പൻ തന്നെയാണ്. യു ഡി എഫ് സർക്കാരിൻ്റെ വിദ്യാഭ്യാസ കച്ചവടത്തിനെതിരായ പ്രതിഷേധത്തിനിടെ മന്ത്രി എം വി രാഘവനെ കരിങ്കൊടി കാണിക്കുന്നതിനിടെയാണ് പോലീസ് വെടിവെപ്പ് നടത്തുന്നത്. ബംഗളൂരുവിൽ ജോലി ചെയ്യുന്ന കാലത്ത് അവധിക്കായി നാട്ടിലെത്തിയതാണ് പുഷ്പൻ. അപ്പോഴാണ് ഡിവൈഎഫ്ഐ നടത്തുന്ന സമരത്തെക്കുറിച്ച് അറിയുന്നതും അതിൽ പങ്കെടുക്കാൻ പുഷ്പൻ എത്തുന്നതും.